ലോസ് ആഞ്ചൽസിൻ്റെ സാഹചര്യങ്ങളിൽ ഇന്നും കത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ലോസ് ആഞ്ചൽസ് അടങ്ങുന്ന ഏകദേശം മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം ഏക്കർ വരുന്ന ഈ ഒരു സ്ഥലത്ത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് അവിടെ മഴ വർഷിപ്പിച്ചുകൂടാ എന്നുള്ളത്. യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു കാലാവസ്ഥ പ്രകാരം നമ്മൾ യു എയിലൊക്കെ പലർക്കും അറിയുന്നതായിരിക്കും, യു എയിൽ പലപ്പോഴും മഴ വർഷിപ്പിക്കുന്നത് ക്ലൗഡ് സീഡിങ് പ്രകാരമാണ്. ക്ലൗഡ് സീഡിങ് നടത്തിക്കൊണ്ട് മഴ വർഷിപ്പിക്കാൻ യു എയിൽ സാധിക്കാറുണ്ട്. പലപ്പോഴും ഏറ്റവും കൂടുതൽ സാന്ദ്രതയുള്ള മേഘങ്ങൾ മാത്രം എടുത്തുകൊണ്ട് അതിൽ ക്ലൗഡ് സീഡിങ് നടത്തിയിട്ട് യു എയിൽ മഴ വർഷിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ ഒരു പ്രാവശ്യം ഇങ്ങനെ മഴ വർഷിപ്പിച്ചതിൻ്റെ കാരണം കൊണ്ട് തന്നെ അവിടെ വെള്ളപ്പൊക്കമുണ്ടായി എന്ന് പറയപ്പെടുന്നു. എത്രമാത്രം അതിൽ സത്യമുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ പലരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് അമേരിക്ക പോലത്തെ ലോകത്തെ ഇത്രയും വലിയ ടെക്നോളജി ഉപയോഗിക്കുന്ന അമേരിക്കയിൽ എന്തുകൊണ്ട് ക്ലൗഡ് സീഡിങ് നടത്തിക്കൊണ്ട് അവിടെ മഴ വർഷിപ്പിച്ചുകൂടാ എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ Hollywood ഉം ലോസ് ആഞ്ചൽസും ഉൾപ്പെടുന്ന ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് വരണ്ട ഭൂമിയാണ്. യഥാർത്ഥത്തിൽ പൊതുവെ ഈ ഒരു ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളൊക്കെ എപ്പോഴും ഡ്രൈ ഭൂമിയാണ്. അവിടെ എപ്പോഴും ഭൂചലന സാധ്യത ഉള്ള ഒരു ഭൂമി കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ ലോസ് ആഞ്ചൽസ് ഏരിയകൾ. ഈ ലോസ് ആഞ്ചൽസിലുള്ള വീടുകൾക്കൊക്കെ കൂടുതലായിട്ടും ഉപയോഗിക്കുന്ന മെറ്റീരിയൽസുകൾ മരം ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മിക്കുന്നത്. അതിന് ഒരു പ്രധാനമായിട്ടുള്ള കാരണം, പല സമയങ്ങളിലും ചെറിയതായ രീതിയിൽ എർത്തിക്കുക്ക് വരുന്ന ഒരു പ്രദേശമാണ് ഈ ലോസ് ആഞ്ചൽസിലെ ഈ വീടുകൾ നിൽക്കുന്ന ഈ നാൽപ്പതിനായിരം ഏക്കർ സ്ഥലം. മാത്രമല്ല, നമ്മളെ ചോദ്യം എന്തുകൊണ്ട് ഇവിടെ മഴ വർഷിപ്പിച്ചുകൂടാ എന്നുള്ള ഒരു ചോദ്യം കൂടെ ഉണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം, ഒരിക്കലും മഴയുടെ സാധ്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള അത്തരത്തിലുള്ള ക്ലൗഡ്സുകൾ അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ക്ലൗഡ് സീഡിങ് നിലവിൽ ചെയ്യാൻ കഴിയൂ എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ക്ലൗഡ് സീഡിങ്ങിനുള്ള സാധ്യതകൾ കാണുന്നില്ല എങ്കിൽ അതിനുള്ള സാധ്യതകൾക്ക് വേണ്ടിയിട്ട് അവിടെ മേഘങ്ങളെങ്കിലും വേണം. അതും ഇല്ലെങ്കിൽ ക്ലൗഡ് സീഡിങ് ഒരിക്കലും സാധ്യമല്ല. പ്രത്യേകിച്ച് ഇത്രയും വലിയ നാൽപ്പതിനായിരം ഏക്കർ വലിയ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്ത് മഴ വർഷിപ്പിക്കണം എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് താഴെ നൂ മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീയാണ്. ഈ തീ, ഇത്രയും വലിയ തീ കത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഒരിക്കലും ആകാശത്ത് ഒരിക്കലും മേഘത്തെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിനുവേണ്ടി നിരന്തരം പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നോക്കി നിൽക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നമുക്ക് അവിടുത്തെ ആ ഒരു ഭൂപ്രകൃതിയിലുള്ള വീടുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാ വീടുകളും ഇത്തരത്തിൽ വളരെ അതിസമ്പന്നമായ സമ്പന്നരുടെ വീടുകളാണ്.
ഈ ഒരു ഏരിയയിലുള്ള വീടുകൾ എല്ലാം. പക്ഷേ ഇവിടെയൊക്കെ വിഷയം വരുന്നത് ഈ വീടുകൾ എന്തുകൊണ്ടാണ് ഇത്ര വേഗത്തിൽ കത്തുന്നത് എന്ന് ചോദിച്ചാൽ, പ്രത്യേകിച്ച് ഈ Hollywood ഏരിയയിലുള്ള വീടുകൾ എല്ലാം മരം കൊണ്ട് നിർമ്മിക്കുന്ന ഈ ഒരു സാഹചര്യം, എർത്ത് ക്വിക്കിനുള്ള സാധ്യതകളുള്ള, പലപ്പോഴും ചെറിയ എർത്ത് ക്വിക്ക് വന്നു കഴിഞ്ഞാൽ പോലും അത് ഒന്നും നഷ്ടപ്പെടരുത്, ഒന്നും സംഭവിക്കരുത് എന്ന രീതി കൊണ്ട് മാത്രമാണ് ഇത്തരം കനം കുറഞ്ഞ ശക്തി കൂടിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ടാണ് വീട് വെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് മരങ്ങളാണ്. അതുകൊണ്ടൊക്കെ തന്നെ വളരെ ചിലവേറിയ മരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അവരൊക്കെ വീട് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് ആ വീടുകളൊക്കെ ഏത് സമയത്തും പെട്ടെന്ന് അഗ്നിക്കിരയാകുന്ന സമയത്ത് അത് കത്തി തിമിർക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, ചില കമൻറ്റുകളിലൊക്കെ ഞാൻ വായിച്ചു, എന്താണ് ദൈവത്തിൻ്റെ പരീക്ഷണമാണോ ഇത്? അതല്ല, അമേരിക്ക വർഷങ്ങളായിട്ട് അമേരിക്കയിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സംഭവിക്കാറുണ്ട്. പക്ഷേ എന്നും സംഭവിക്കുന്നതിലും അപ്പുറത്തേക്കാണ് ഈ തീ പടർന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അമേരിക്കയിലെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോഴേ അവിടെ ഈ ലോസ് ആഞ്ചൽസ് ഏരിയയിൽ ഒരിക്കലും പുറത്ത് തീ കത്തിച്ച് നമ്മൾ തീ കത്തിച്ചിട്ട് നമ്മൾ സാധാരണ ചൂട് പിടിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ഇത്തരം പരിപാടിക്ക് വേണ്ടിയിട്ട് തുനിഞ്ഞു കഴിഞ്ഞാൽ വലിയ ഫൈനും ജയിലിലടക്കുക പോലും ചെയ്യും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ കുക്കിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ ബാർബിക്യൂ പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ അകത്ത് തീ കൂട്ടാം എന്നല്ലാതെ, തീ കത്തിക്കാം എന്നല്ലാതെ പുറത്ത് അവിടെ എവിടെ തീ കത്തിച്ച് കഴിഞ്ഞാലും ജയിലിൽ കിടക്കേണ്ടി വരും. വലിയ ക്രിമിനൽ കുറ്റമാണ് ആ ഏരിയയിൽ. പിന്നെ മാത്രവുമല്ല, ഇപ്പോഴും കത്തി അമർന്നുകൊണ്ടിരിക്കുന്ന ഇന്നേക്ക് അവിടെയുള്ള ഈ ലോസ് ആഞ്ചൽസിലെ കത്തി അമർന്നുകൊണ്ടിരിക്കുന്ന ചെലവ് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി അമ്പത് ബില്യൺ അമേരിക്കൻ ഡോളറാണ് ഇപ്പം നിലവിൽ വന്നിട്ടുള്ള ചെലവ്. ഇത്രയും വിലപിടിപ്പുള്ള വീടുകൾ കത്തിയമർന്നു, ഇനിയും കത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം അനിയന്ത്രിതമായിട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഹെലികോപ്റ്ററുകളിൽ താഴേക്ക് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്നത് സോയിലാണ്, മണ്ണ് മണ്ണാണ് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹെലികോപ്റ്ററിൻ്റെ ദൃശ്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. മറ്റൊന്നും കാരണം വെള്ളത്തിൻ്റെ ദൗർലഭ്യം വളരെയധികം ആ ഒരു പ്രദേശത്ത് ഉണ്ട്. കാരണം മഴ വേണ്ടത്ര ഈ ഒരു സമയത്ത് ലഭിച്ചിട്ടില്ല എന്നുള്ളതും ഈ തീ കത്തി തിമിർക്കാനുണ്ടായ ഒരു കാരണമായിട്ടാണ് കണക്കാക്കുന്നത്.
പക്ഷേ ഇവിടെയും ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ ഇത് ദൈവത്തിൻ്റെ ഒരു പരീക്ഷണം തന്നെയാണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും. പ്രത്യേകിച്ച് അവിടുത്തെ പലപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ ശിക്ഷ വരുന്നത് ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക്, അരോചകവാദത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഒരു പക്ഷേ ഇതേക്കുറിച്ച് ചിന്തിക്കുമ്പോഴേ ഇത് ദൈവത്തിൻ്റെ ശിക്ഷയൊന്നുമല്ല, ഇത് സ്വാഭാവികമാണ് എന്ന് പറയാം. പക്ഷേ അമേരിക്കയിൽ ഈ ലോസ് ആഞ്ചൽസ് ഏരിയയിൽ പലപ്പോഴും മഴ പെയ്യാറുണ്ട്, അതേസമയം ഇതുപോലെ തീ കത്താറുണ്ട് എന്നുള്ള സാഹചര്യം സാധാരണയാണ്. പക്ഷേ ഇപ്പോഴുള്ള സാഹചര്യം എന്ന് പറയുന്നത് നാൽപ്പതിനായിരം ഏക്കറയുടെ അടുത്ത് തീ കത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴേ എത്രമാത്രം അപകടകരമാണ്. പക്ഷേ മുമ്പെന്നും കാണാത്ത സാഹചര്യങ്ങൾ, ജെയിംസ് വുഡിനെ പോലത്തെ ആളുകൾ എക്സിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു, അവരെ കത്തിച്ച് ചാമ്പലാക്കണം എന്ന് ഈ ഗസയിലെ മക്കൾക്ക് വേണ്ടി അവരോട് സംസാരിച്ച ഈ ഒരു സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ ശിക്ഷ ഇറങ്ങുന്നത് പലപ്പോഴും മതപരമായിട്ട് റിലീജിയസ് ആയിട്ട് ചിന്തിക്കുന്നവർക്ക് മാത്രമേ പാഠമുള്ളൂ. ചിന്തിക്കുന്നവർക്ക് പാഠമുണ്ട് എന്നാണ് പലപ്പോഴും മതഗ്രന്ഥങ്ങൾ നമ്മോട് പറയാറുള്ളത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഒരു വിഷയത്തിൽ കത്തി അമർന്നുകൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ? ജെയിംസ് വുഡിനെ പോലത്തെ ആളുകളുടെ ചില സ്റ്റേറ്റ്മെൻറ്റ് ഒരു ജനതയെ തന്നെ അത് വിനാശത്തിലേക്ക് കൊണ്ടുപോയി. അവിടുത്തെ ഭരണാധികാരികളുടെ വളരെ മോശമായിട്ടുള്ള നിലപാടുകൾ വലിയ അപകടത്തിലേക്ക് കൊണ്ടുപോയി. വെടി നിൽ നിർത്തില്ല, വെടി നിർത്തില്ല എന്ന് ചുട്ട് ചാമ്പലാക്കും ഗസയെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇന്ന് മുകളിലോട്ട് നോക്കി എന്ത് ചെയ്യും എന്നറിയാതെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇപ്പോഴും ആ തീ അമർന്നിട്ടില്ല. ഇന്നേക്ക് ആറ് ദിവസം പിന്നിടുമ്പോഴും അണയാത്ത കത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വെള്ളത്തിൻ്റെ ദൗർബല്യം വളരെയധികം ഉണ്ട് വേണ്ടി തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ഡിസേർട്ട് പോലത്തെ പോലത്തെ ഒരു ഡ്രൈ ഭൂമി ആയതുകൊണ്ട് ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ലോകത്തെ ഏറ്റവും വലിയ ടെക്നോളജി ഉപയോഗിക്കുന്ന അമേരിക്ക പോലും അന്തം വിട്ട് മുകളിലോട്ട് നോക്കി നിൽക്കുമ്പോഴേ നമ്മൾ ആലോചിച്ച് നോക്കൂ. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അമേരിക്കയിലെ ഇന്ന് എട്ട് ലക്ഷത്തോളം ആളുകൾ ഹോംലെസ്സാണ്. പലപ്പോഴും അമേരിക്കയിൽ ജോലി ചെയ്യുന്നവരും വലിയ സമ്പന്നരും ഭയപ്പെടുന്നത് എന്താണ്? ഏത് നിമിഷത്തിലും സമ്പത്തെല്ലാം ഇല്ലാതെയായി ഹോംലെസ്സായി മാറുന്ന സാഹചര്യത്തെ പലപ്പോഴും വലിയ കോടീശ്വരന്മാർ പോലും ഭയപ്പെടാറുണ്ട്.
പണത്തിൻ്റെ ഇതിൽ മാത്രമാണ് പലപ്പോഴും മനുഷ്യനെ കാറ്റഗറൈസ് ഇന്ന് ലോകത്ത് ചെയ്യപ്പെടാറ്. പണമുള്ളവന് ഒരു കാറ്റഗറിയിലും പണമില്ലാത്തവൻ മറ്റൊരു കാറ്റഗറിയിലും. പക്ഷേ ഇന്ന് ആ ലോസ് ആഞ്ചൽസിൽ ജീവിച്ചിട്ടുണ്ടായിരുന്ന, Hollywood ഇൽ ജീവിച്ചിട്ടുണ്ടായിരുന്ന അതിസമ്പന്നർ പട്ടികയിലുള്ള കോടീശ്വരനായതുകൊണ്ട് മാത്രം ലോസ് ആഞ്ചൽസിൽ ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർ ഇന്ന് വീടില്ലാതെ സമ്പന്നരായിട്ട് പോലും ഇന്ന് ഹോംലെസ് ആയി മാറി എന്ന് പറയുമ്പോഴേ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ ദൈവത്തിൻ്റെ പരീക്ഷണമല്ല എന്ന് നിങ്ങളാരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഇത് ദൈവത്തിൻ്റെ പരീക്ഷണം തന്നെയാണ്. ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും ഇതൊന്നും ദൈവത്തിൻ്റെ പരീക്ഷണമല്ല എന്ന്. ചിന്തിക്കാത്തവർക്ക്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് എല്ലാ മതഗ്രന്ഥങ്ങളും നമ്മോട് പറയുന്നത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.